രാജ്യത്ത് കൊവിഡ് കേസുകൾ കൂടുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കേരളം കഴിഞ്ഞാൽ മഹാരാഷ്ട്രയും ദില്ലിയുമാണ് കൂടുതൽ കൊവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജാഗ്രതയോടെ സാഹചര്യം വിലയിരുത്തുകയാണ് കേന്ദ്ര സർക്കാർ. നിലവിൽ ആശങ്കയ്ക്ക് വകയില്ല എന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. നോബിൾ മാരിക്കാരനും സുനിഷ അയ്യല്ലൂരും നമുക്കൊപ്പം എത്തുകയാണ്. ആദ്യം നോബിളിലേക്ക്. Good evening Noble Marikkaran. രാജ്യത്തെ കൊവിഡ് കണക്കുകൾ 1000 കടക്കുന്നതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്?
Sujaya, good evening. രാജ്യത്ത് കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ വർധനവ് ഉണ്ടാകുന്നു എന്നാണ് കണക്കുകൾ നമുക്ക് കാണിച്ചു തരുന്നത്. പക്ഷേ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്ന കണക്കിൽ കഴിഞ്ഞ 26-ാം തീയതി രാവിലെ 8 മണി വരെ 1010 കോവിഡ് ആക്റ്റീവ് കേസ്, അതായത് കോവിഡ് രോഗികളാണ് രാജ്യത്ത് ഉള്ളത്. നേരത്തേക്ക് എല്ലാ ദിവസങ്ങളിലും ഈ കണക്ക് അപ്ഡേറ്റ് ചെയ്യുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത്തരത്തിലുള്ള അപ്ഡേഷൻ ഏതായാലും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നില്ല. പക്ഷേ കൃത്യമായ രീതിയിൽ കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ വർധനവ് ഉണ്ടാകുന്നുണ്ട് എന്നാണ് മറ്റു റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മൾ മനസ്സിലാക്കുന്നത് ഇനിയിപ്പോൾ ആഴ്ചകളിലായിരിക്കും ഒരുപക്ഷെ ഇത്തരത്തിലൊരു അപ്ഡേഷൻ ഉണ്ടാകാൻ സാധ്യത ഉള്ളത് എന്നാണ് വ്യക്തമാവുന്നത്. ഏതാണെങ്കിലും നിലവിൽ കേന്ദ്ര സർക്കാർ അവസാനം നൽകിയ കണക്ക് പ്രകാരം 1010 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ആ സംഖ്യയിൽ വലിയ തരത്തിൽ വർധനവ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് മറ്റ് കണക്കുകൾ നമുക്ക് കാണിച്ചു തരുന്നത്. പ്രത്യേകിച്ച് കേരളത്തിലാണെങ്കിൽ നിലവിൽ ഇപ്പോഴും കേന്ദ്ര സർക്കാർ കണക്ക് പ്രകാരം 430 ഉള്ളത്. പക്ഷേ 729 പേർക്ക് കോവിഡ്, ക്ഷമിക്കണം, 727 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു എന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിരുന്നു. സ്വാഭാവികമായും ഈ കണക്കിൽ വർധനവുണ്ട്. അത് പ്രധാനമായും മഹാരാഷ്ട്രയിലടക്കം അത്തരത്തിൽ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പുതിയ 79 കേസുകൾ കൂടി റിപ്പോർട്ട് ചെയ്തതോടെ മഹാരാഷ്ട്രയിൽ 597 പേർക്കാണ് ഇപ്പോൾ കോവിഡ് സ്ഥിരീകരിച്ചിരിക്കുന്നത് എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. ദില്ലിയിലാണെങ്കിൽ 109 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ഓക്കെ,
പക്ഷേ അതിലും ചില വർധനവുകൾ രേഖപ്പെടുത്തി.
കോവിഡ് കേസുകൾ കൂടി വരുമ്പോഴും ആശങ്ക വേണ്ട എന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നുണ്ട്. Thank you Noble Marikkaran. നമുക്ക് സംസ്ഥാനത്തേക്ക് വന്നാൽ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ ജാഗ്രത തുടരണം എന്നാണ് ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പ്. ഓരോ ജില്ലയിലും പരിശോധനയും മതിയായ മരുന്നുകളും ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നു. കോട്ടയം, തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം ജില്ലകളിലാണ് കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിലും കോവിഡ് പ്രതിരോധം ഉറപ്പാക്കാൻ ആരോഗ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സുനിഷ അയ്യല്ലൂർ നമുക്കൊപ്പം. Sunisha Ayyallur, good evening. സംസ്ഥാനത്ത് കോവിഡ് ഉണ്ട്, പക്ഷേ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. നമ്മൾക്ക് വാക്സിൻ എടുത്തിട്ടുണ്ട്. കരുതലോടെ മുന്നോട്ട് പോകണമെന്നല്ലേ മുന്നറിയിപ്പ്?
അതെ സുജയ, അങ്ങനെ തന്നെയാണ് മുന്നറിയിപ്പ്. നേരത്തെ നോബിൾ പറഞ്ഞതുപോലെ ദിനം പ്രതിയുള്ള കണക്കുകൾ ഇപ്പോൾ വരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ നേരത്തെ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതുപോലെ നിലവിൽ ഇപ്പോൾ ആക്റ്റീവായ കേസുകൾ എന്ന് പറയുന്നത് അത് 727 ആണ്. ഇനി അങ്ങോട്ട് ഓരോ ദിവസവും ഇതേ രീതിയിൽ തന്നെ കോവിഡ് കേസുകൾ വർദ്ധിക്കാനുള്ള സാധ്യത അതുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലില്ല എന്നുള്ളത് തന്നെയാണ്. ജാഗ്രതയോടെ നിൽക്കുക, പ്രധാനമായും മാസ്ക് ധരിക്കുക, ഒപ്പം കൈകാലുകളൊക്കെ തന്നെയും വൃത്തിയായി ഈ സോപ്പൊക്കെ ഉപയോഗിച്ച് കഴുകുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ നേരത്തെ മുതൽ തന്നെ നൽകിയിരുന്നു. അത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ്. അതിൽ പ്രധാനമായും തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ആലപ്പുഴ ജില്ലകളിലാണ് കൂടുതലായി കോവിഡ് കേസുകൾ നിലവിൽ കാണുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വ്യാപനത്തിന്റെ തോത് കണക്കിലെടുത്തുകൊണ്ട് ഒമിക്രോണിന്റെ JN വകഭേദം, ഒമിക്രോൺ വകഭേദം തന്നെയാണ് ഇവിടെയും ഉള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിന് വ്യാപനശേഷി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി ജാഗ്രതയോടെ, ആശങ്കപ്പെടാതെ ജാഗ്രതയോടെ മുൻകരുതലോടുകൂടെ മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ,
ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ദിനംപ്രതി ഇത്തരത്തിലുള്ള അവലോകന യോഗങ്ങൾ ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ നിർദ്ദേശങ്ങൾ പ്രധാനമായും ഈ ദൂരദർശൻ.
പ്രത്യേകിച്ചും പനിക്കാലമാണ്, ഓരോ മഴക്കാലവും കോവിഡ് കാലമായി മാറാതിരിക്കാൻ നമുക്ക് കരുതലോടെ മുന്നോട്ട് പോകാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിച്ചുകൊണ്ടേയിരിക്കും.